ദക്ഷിണ കൊറിയയിലെ സെജോങ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നടന്ന അന്താരാഷ്ട്ര ഹാക്കത്തൺ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അമൃത വിശ്വവിദ്യാപീഠം ഒന്നാമതെത്തി. Amrita Centre for Cyber Security System and Networks Teams BIOS ആണ് ഒന്നാം സ്ഥാനം നേടിയത്. ഇന്ത്യയിൽ നിന്ന് ഫൈനലിലെത്തിയ ഏക ടീം കൂടിയാണ് അമൃതയുടേത്. ലോകമെമ്പാടുമുള്ള 35 രാജ്യങ്ങളിൽ നിന്നായി 40 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഓൺലൈനായി നടത്തിയ പ്രാഥമിക റൗണ്ട് മത്സരങ്ങളിൽ വിജയികളായവരെയാണ് ദക്ഷിണ കൊറിയയിൽ സംഘടിപ്പിച്ച ഫൈനൽ മത്സരത്തിൽ പങ്കെടുപ്പിച്ചത്. സെജോങ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന ചടങ്ങിൽ സമ്മാനത്തുകയായ 1.5 ലക്ഷം രൂപയും സർട്ടിഫിക്കറ്റുകളും ബയോസ് ടീം ഏറ്റുവാങ്ങി. BTech Computer Science, Electronics and Communications വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളായ സിദ്ധാർത്ഥ് വി, നിതിൻ ചെന്തു, ജയന്ത് കത്രഗഡ, നന്ദു S Pillai, Sreejith S, Alphin Joseph, Sejal Koshta, Mohit LS, Suraj Kumar, Rohit G, Chandra B Nair, Arun Krishnan എന്നിവരാണ് ബയോസിനായി മാറ്റുരച്ചത്. സൈബർ സുരക്ഷാ രംഗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ വിദ്യാർത്ഥി ടീമാണ് ബയോസ്. 2007-ൽ സ്ഥാപിതമായ ഈ ടീം ഇതിനോടകം നിരവധി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്.